ADGP MR Ajith കുമാറിനും സുജിത് ദാസ് IPSനും എതിരായ ആരോപണങ്ങളിൽ അന്വേഷണ സംഘത്തെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു വിജിലൻസ്. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്കാണ് മേൽനോട്ടം. റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം എത്തുന്നു തത്സമയം. റിനു ശ്രീധർ, അന്വേഷണ സംഘത്തിൽ ആരൊക്കെയുണ്ട്?
ഒടുവിൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോൾ ഇതാ അന്വേഷണ സംഘത്തെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിജിലൻസ് DGP ആയിട്ടുള്ള, വിജിലൻസ് മേധാവിയായിട്ടുള്ള യോഗേഷ് ഗുപ്തയുടെ നിയന്ത്രണത്തിലായിരിക്കും, അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് രാവിലെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇപ്പോൾ അന്വേഷണ സംഘത്തെ തീരുമാനിച്ചിരിക്കുന്നു. Thiruvananthapuram special investigation team unit 1-നാണ് അന്വേഷണ ചുമതല. ഇത് SP, അതായത് വിജിലൻസ് SP ആയിട്ടുള്ള ജോൺ കുട്ടിക്കാണ് അന്വേഷണ ചുമതല നൽകിക്കൊണ്ട് വിജിലൻസ് ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അന്വേഷണ ടീമിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് ഉത്തരവ് ലഭ്യമായെങ്കിൽ മാത്രമേ നമുക്ക് നൽകാൻ കഴിയൂ എന്നുള്ളതാണ്. എന്തായാലും വിജിലൻസ് അന്വേഷണം ഇന്നലെ പ്രഖ്യാപിച്ചതിന് ശേഷം ഏറെ ആശങ്കയുണ്ടായിരുന്നു, ആരായിരിക്കും ഈ ADGPക്കെതിരെ അന്വേഷണം നടത്തുക എന്നുള്ളത്, ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും DGPയുടെ നേതൃത്വത്തിൽ, വിജിലൻസ് മേധാവിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ അന്വേഷണം നടത്തുക. വിജിലൻസ് SP ആയിട്ടുള്ള ജോൺകുട്ടിക്ക് അന്വേഷണ ചുമതലയും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. SP Sujith ദാസിനെതിരെയും അതുപോലെ തന്നെ ADGP MR Ajith കുമാറിനെതിരെയുമാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷിക്കുക. ഈ ഒരേ ടീം തന്നെയാണ് രണ്ടുപേർക്കെതിരെയുമുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുക എന്നുള്ളതാണ്. ഒറ്റ ഉത്തരവാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിജിലൻസിന് കൈമാറിയതും. എന്തായാലും DGPയുടെ ശുപാർശയെ തുടർന്നാണ് ഇത്തരമൊരു വിജിലൻസ് അന്വേഷണത്തിന് തയ്യാറെടുത്തത് മുഖ്യമന്ത്രി. ഏകദേശം 7 ദിവസത്തിന് ശേഷമാണ് ഈ ഒരു ശുപാർശ കിട്ടിയതിന് ശേഷമാണ് ഇത്തരമൊരു അന്വേഷണത്തിന് തന്നെ തയ്യാറായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നാളെ തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുജ.
ശരി, റിനു ശ്രീധറാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പങ്കുവച്ചത്. അന്വേഷണ സംഘമായിരിക്കുന്നു. ഇനി അന്വേഷണത്തിൽ വെളിപ്പെടേണ്ട കാര്യങ്ങളുണ്ട്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളടക്കം അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്.